സമസ്തയെയും പാണക്കാട് കുടുംബത്തെയൊക്കെ തെറ്റിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട് എനിക്ക് പറഞ്ഞു കേൾക്കുന്നു. ഇതുവരെ അത് നടന്നിട്ടില്ല, അത് നടക്കാനും പോകുന്നില്ല ഇൻഷാ അള്ളാ. സമസ്തയും പാണക്കാട് കുടുംബവും അത് ഒരു ശരീരവും ഒരു മനസ്സുമാണ്. ആ ഒരു ഐക്യത്തിൻ്റെയും ഒരുമയുടെയും മനസ്സ് കാത്തു സൂക്ഷിക്കുകയും അത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഞങ്ങൾക്കെല്ലാം അത് വലിയ സന്തോഷമുണ്ട്. അത് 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 തന്നെയാണ് നമുക്ക് മഹല്ലുകളിലും ആവശ്യമായിട്ടുള്ളത്. ഇവിടെ മദ്രസ നടക്കണം, പള്ളികൾ നടക്കണം, ദീനീ സ്ഥാപനങ്ങൾ നടക്കണം. അതിന് ഉലമാക്കളും ഉമറാക്കളും സാധാരണക്കാരും യോജിച്ച് നിൽക്കണം. ഉലമാക്കളുടെയും ഉമറാക്കളുടെയും സാധാരണക്കാരുടെയും യോജിപ്പ് അത് സമസ്തയുടെയും മുസ്ലിം ലീഗിൻ്റെയും യോജിപ്പാണ് എന്ന് പറയുന്നതിൽ അതിലൊരു രാഷ്ട്രീയമോ മറ്റോ ഇത് കാണേണ്ടതില്ല. അത് മഹലിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഉലമാക്കളും ഉമറാക്കളും സാധാരണക്കാരും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.